ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ZZ പ്ലാന്റിൻ്റെ കെയറിങ്ങിനെ കുറിച്ച് സംസാരിക്കാനാണ്. അതേപോലെ ZZ plant റീപോട്ടിങ്ങും അതിന് എന്തൊക്കെ വളങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാം, നല്ല ഹെൽത്തി ആയിട്ട് ഈ ചെടികൾ വളരാൻ വേണ്ടി നമുക്ക് ഏത് രീതിയിലാണ് അതിൻ്റെ കെയറിങ് എന്നൊക്കെ നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. ഈ ചെടികളിൽ കുറച്ച് വെറൈറ്റികളുണ്ട്. അതിലിപ്പോൾ രണ്ട് വെറൈറ്റികൾ നമുക്ക് പരിചയപ്പെടാം. ഒന്ന്, ഇതിൻ്റെ ലീഫ് ഇത് നല്ല ഗ്രീൻ ഷേപ്പിൽ വരുന്ന ചുവട്ടിൽ ഇതേപോലെ കാണ്ഡങ്ങൾ അത്യാവശ്യം വണ്ണം വയ്ക്കുന്ന ഒരു വെറൈറ്റി. അതേപോലെ ഇത് ഒരു ബ്ലാക്ക് വെറൈറ്റി, ഇലകൾ ബ്ലാക്ക് നിറത്തിൽ വരുന്ന ഒരു വെറൈറ്റിയാണിത്. ഇത് ഇലകൾ വിരിയുന്ന സമയത്ത് ചെറിയൊരു ഗ്രീൻ ടച്ച് ഉണ്ടാകുമെങ്കിലും പിന്നീടത് ഇല ബ്ലാക്ക് നിറത്തിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്ലാന്റുകൾ നമുക്ക് ചെറിയ പോട്ടുകളിലൊക്കെ ഇതേപോലെ സെറ്റ് ചെയ്ത് ഇൻഡോർ ആയിട്ട് ഔട്ട്ഡോർ ആയിട്ടൊക്കെ വെച്ച് കൊടുക്കാം. വളരെ ലോ മെയിൻ്റനൻസ് ഉള്ള ഒരു ചെടിയാണ്. വേറെ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് നനച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമേ നമുക്കിതിൽ ചെയ്യാനുള്ളൂ. പിന്നെ നമുക്ക് റീപോർട്ട് ചെയ്യുന്ന സമയത്ത് നല്ല വളപ്രയോഗം ചെയ്ത് റീപോർട്ട് ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. നമ്മൾ ഈ ഒരു വൈറ്റ് പോട്ടിൽ വെച്ച് കൊടുത്തൊരു പ്ലാന്റാണിത്. ഈ പ്ലാന്റിൻ്റെ ചുവട്ടിൽ നമ്മളൊരു മണി പ്ലാന്റും കൂടി വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോട്ട് റീപോർട്ട് ചെയ്യാനാണ് പോകുന്നത്. അത്യാവശ്യം ഹെൽത്തി ആയിട്ട് ഈ പോട്ട് നിറയെ ഈ ചെടി വളർന്നു വന്നിട്ടുണ്ട്. കുറച്ചുകൂടി വലിയൊരു പോട്ടിലേക്ക് മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളിതേപോലത്തെ ഒരു പോട്ടാണ് എടുത്തിട്ടുള്ളത്. വൈറ്റ് പോട്ടായിരിക്കും എപ്പോഴും നമ്മുടെ ഈ ZZ പ്ലാന്റൊക്കെ വെക്കാൻ വേണ്ടി നല്ല ഭംഗിയിൽ കിട്ടാൻ വേണ്ടി നമുക്ക് വൈറ്റ് പോട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു പോട്ടിലേക്ക് ചെടി മാറ്റി നടാൻ പോവുകയാണ്. അപ്പോൾ ചെടി നടുന്നതിന് വേണ്ടി നമ്മൾ പോട്ടി മിക്സാണ്, മണ്ണ്, കുറച്ച് മണൽ, ചാണകപ്പൊടി മൂന്നും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ്. ഈ ഒരു പോട്ടി മിക്സാണ് നമ്മൾ നടാൻ വേണ്ടി എടുക്കുന്നത്. നമ്മൾ ചട്ടി ഇൻഡോറായിട്ട് വെക്കുന്ന ചട്ടികൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലത്തെ ചട്ടികൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓവറായിട്ട് വരുന്ന വെള്ളം അടിയിലേക്ക് പോകുന്ന രീതിയിലോ അല്ലെങ്കിൽ അടിയിൽ നമ്മൾ ഹോളുകളുള്ള പോട്ടായിരിക്കും ഏറ്റവും നല്ലത്. വെള്ളം കെട്ടി നിന്നിട്ടുണ്ടെങ്കിൽ ഈ പ്ലാന്റുകൾ ചുവടുവശത്തുള്ള ഇതിൻ്റെ കിഴങ്ങ് ഭാഗങ്ങൾ ബൾബ്സ് മറിയും, അത് ചീഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ചട്ടിയിൽ കുറേശ്ശെ മണ്ണ് ഇട്ട് കൊടുക്കുകയാണ്. ഏകദേശം കാൽഭാഗത്തോളം നമ്മൾ മണ്ണ് ഫില്ല് ചെയ്തതിന് ശേഷം പ്ലാന്റ് എടുത്ത് ഇതിന് മുകളിൽ വെച്ച് കൊടുക്കാം. ഇതേപോലെ ചട്ടിയിൽ നിന്ന് സാവധാനം ഈ പ്ലാന്റ് റിമൂവ് ചെയ്യണം. നിറയെ വേരുകളുണ്ടാവും. കഴിയുന്നതും വേരുകൾ പൊട്ടാത്ത രീതിയിൽ ഇതേപോലെ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബൾബ് ആണ് കാണുന്നത്. ബൾബ്സ് ZZ പ്ലാന്റിൻ്റെ വാട്ടർ സ്റ്റോർ ചെയ്ത് വയ്ക്കുന്ന ഭാഗമാണ്. അതേപോലെ ഇതിൻ്റെ തൈകൾ പൊട്ടി വരിക അതേപോലെ ചെറിയ ബൾബ്സ് എന്നാണ്.
ഇതുപോലെ തന്നെ നമ്മൾ ചട്ടിയിൽ വെച്ച് കൊടുക്കുകയാണ്. ബാക്കി ഭാഗത്തുകൂടി മണ്ണ് ഫില്ല് ചെയ്ത് കൊടുക്കുക. നമ്മൾ ചെടിയിൽ ചുറ്റുഭാഗം കുറച്ചുകൂടി നമ്മൾ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ഭാഗം കുറച്ച് മുകൾ ഭാഗത്ത് നമുക്ക് സ്റ്റോണുകൾ വെക്കാനാണ്. സ്റ്റോണുകൾ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും ഇത്തരത്തിൽ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത്. ഈ ചെടികൾക്ക് ചെറിയ രീതിയിലൊരു ഷെയ്ഡ്, ഒരു വെയിൽ കിട്ടുന്നത് നല്ലതാണ്. നമ്മൾ ഇൻഡോറായിട്ടൊക്കെ വെക്കുകയാണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ പുറത്തൊന്ന് എടുത്ത് വെക്കുന്നത് നല്ലതായിരിക്കും. എങ്കിലതിൻ്റെ വളർച്ചയൊക്കെ നല്ല രീതിയിലായിരിക്കും. ചട്ടിയിൽ കുറച്ച് കല്ലുകൾ കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ZZ പ്ലാന്റിൻ്റെ റീപോട്ടിങ്ങിൻ്റെ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാനുള്ളൂ. നമ്മൾ ചെറിയ തൈകളൊക്കെ വാങ്ങി പുതിയ പോട്ടിലേക്ക് മാറ്റി നമ്മൾ വെക്കുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം. അതേപോലെ ചെറിയ ചെടികളാണെങ്കിൽ നമുക്ക് ചുവട് വശത്തിന്റെ പോലെ ചെറിയ തൈകൾ കാണും. ഈ തൈകളൊക്കെ സെപ്പറേറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പുതിയ പോട്ടിലേക്ക് മാറ്റി വയ്ക്കാനൊക്കെ സാധിക്കും. പോട്ടിൻ്റെ വലിപ്പം കൂടുന്നതനുസരിച്ച് ചെടിയുടെ വലിപ്പം വർദ്ധിക്കുന്നതാണ്. നല്ല വലിയ ഹെൽത്തി ആയിട്ടുള്ള നീളമുള്ള ലീഫുകൾ കിട്ടണമെങ്കിൽ അത്യാവശ്യം വലിയ പോട്ടിലേക്ക് തന്നെ ചെടികൾ വെച്ച് കൊടുക്കേണ്ടതാണ്. പ്ലാന്റുകളൊക്കെ നമ്മൾ ഔട്ട്ഡോർ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതിൽ തന്നെ നമ്മൾ കുറച്ച് ലീഫ് കട്ടിങ്ങും ഒക്കെ വെച്ചിട്ട് നമ്മൾ തൈകളൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതേപോലെ ലീഫ് ഇതിൻ്റെ തണ്ടൊക്കെ മുറിച്ചാൽ നമുക്ക് തൈകൾ വളരെ എളുപ്പത്തിൽ ഈ ചെടികളിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. മൂപ്പത്തിയ ഇലകളോ തണ്ടുകളോ ഒക്കെയാണ് അതിനുവേണ്ടി എടുക്കുക നമ്മൾ. ഇത് നമ്മൾ ലീഫുകൾ നട്ടു കൊടുത്തതാണ്. തണ്ടുകൾ ഏകദേശം ഇത് 3-4 ആഴ്ചകളായിട്ടുണ്ട്. ചുവട്ടിൽ വേരുകൾ വന്നിട്ടുണ്ടാവും. ഈ ചെടികൾ മഴക്കാലത്തായാലും വേനൽക്കാലത്തും ഒക്കെ ഒരേപോലെ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. മഴയത്തും വേനലിലും ഒക്കെ ഒരേപോലെ വളരുകയും ചെയ്യും. നമുക്ക് ചെടികൾ വലിപ്പം വയ്ക്കുന്നതനുസരിച്ച് പുതിയ പോട്ടിലേക്ക് മാറ്റി വെച്ച് നല്ല വലിയ ചെടികളാക്കി മാറ്റിയെടുക്കാം. ഇതിപ്പം ഏകദേശം റീപോർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു പ്ലാന്റാണ്. ചട്ടിയിൽ നിറയെ ബുഷിയായിട്ട് നല്ല വലിപ്പത്തിൽ തന്നെ ഇലകളൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. അതേപോലെ ഈ ഒരു പ്ലാന്റിൽ പൂ ഫ്ലവറിങ്ങും ആയിട്ടുണ്ട്. വീഡിയോ എത്ര മാത്രം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.